ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു സ്വീറ്റാണ് കേട്ടോ, ഒരു ഹൽവയാണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ ഇത് ഗോതമ്പ് നുറുക്കില്ലേ, അതാണ്. ഇവിടെ അതിനെ നാഗ്പൂരൊക്കെ ഇതിനെ ദലിയ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മൾ കടകളിലൊക്കെ നമുക്കിത് മേടിക്കാൻ കിട്ടും ഇങ്ങനെ ചെറിയ പൊടിയായിട്ട്. നാട്ടിലൊക്കെ ചില ആൾക്കാർ കഞ്ഞി വെച്ച് കുടിക്കാനൊക്കെ ഇത് ഉപയോഗിക്കും. ഗോതമ്പ് നുറുക്കാണിത് കേട്ടോ. ഗോതമ്പ് വെച്ചുള്ള ഇത് വെച്ചാണ് നമ്മളിന്ന് നമ്മുടെ ഹലുവ തയ്യാറാക്കാൻ പോകുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിന് വേണ്ടി ഞാൻ എടുത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു സീഡാണ് കേട്ടോ, നമ്മൾ കീറിനകത്ത് പായസത്തിനകത്തൊക്കെ ഇടുന്നതാണ്. അതുപോലെ തന്നെ കിസ്മിസും എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടിലും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ എല്ലാവരും ഹലുവയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഈ സീഡ് ഉപയോഗിക്കും. അതുപോലെ തന്നെ കുറച്ച് ബദാമാണ്, ഇത് നമ്മുടെ നാടൻ ബദാമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് നമ്മുടെ പിസ്തയാണ്. പിന്നെ അതുപോലെ തന്നെ ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഒരു ചെറിയൊരു പാത്രം നിറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് പഞ്ചസാരയും നമ്മുടെ ഏലക്കയില്ലേ അതും കൂടെ നല്ലതുപോലെ ഇടിച്ച് ചതച്ച് വെച്ചേക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എടുക്കുന്ന ആ ഗോതമ്പ് നുറുക്കില്ലേ, അതും ഈ ശർക്കരയും സെയിം പാത്രമായിരിക്കണം കേട്ടോ. അതും ഒരു പാത്രം, ഈ ഗോതമ്പ് നുറുക്കും ഒരേ പാത്രം, അതേ പാത്രം തന്നെ നിറച്ചെടുക്കണം. അതിനുശേഷം ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ അതിലേക്ക് നെയ്യിട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് രണ്ട് സ്പൂണ് നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് എത്ര ഇട്ടാലും ടേസ്റ്റിയാണ് കേട്ടോ. ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ദലിയയില്ല, ഒരു പാത്രം നിറച്ചെടുത്ത് വെച്ചിരിക്കുന്നത്, അത് ഇതിനകത്തോട്ടിട്ട് നമുക്ക് നല്ലതുപോലൊന്ന് ബ്രൗൺ കളറാക്കി എടുക്കണം കേട്ടോ. കുറച്ച് കഴിയുമ്പം താനേ തന്നെ ഇതിൻ്റെ കളർ ചേഞ്ച് ആവും. നമ്മളത് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. ഇളക്കിക്കൊണ്ടിരിക്കുമ്പം അതിൻ്റെ കളറ് നല്ലതുപോലെ മാറിക്കിട്ടും. നെയ്ക്കകത്തിട്ടിതിങ്ങനെ വറുത്തെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റും കൂടും കേട്ടോ. അതിന് വേണ്ടിയാണ് നമ്മളിതിങ്ങനെ നെയ്ക്കകത്തിട്ടിങ്ങനെ ഇളക്കി കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് നേരം നമ്മൾ സമയമെടുത്ത് തന്നെ നമുക്കിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. കുറച്ച് കഴിയുമ്പം താനേ അതൊരു നിറം മാ മാറ്റി മാറി വരും കേട്ടോ. ഒരു യെല്ലോ കളറായിരുന്നു, പിന്നെ ഒരു ബ്രൗൺ കളറായിട്ട് വരുമേ. നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കണം കേട്ടോ. ഇത് ഗോതമ്പല്ലേ, അതുകൊണ്ട് തന്നെ നമുക്കിത് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ മൂന്ന് കപ്പ്, ആ നമ്മൾ എടുത്ത എത്ര ഏത് പാത്രമാണോ അതിന് മൂന്ന് കപ്പ് വെള്ളം വയ്ക്കുന്നുണ്ട് കേട്ടോ.
അത് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പം നമുക്കത് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഗോതമ്പ് നുറുക്കെടുത്തില്ലേ, ആ പാത്രം തന്നെയാണ്. നിങ്ങൾ അളവ് ശ്രദ്ധിച്ച് വേണം നമുക്കിത് എടുക്കാൻ കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ചിലപ്പോൾ ഇത് അളിഞ്ഞു പോകും വെന്ത്. അതുകൊണ്ട് നമ്മൾ ഏത് ഏത് പാത്രത്തിലാണോ എടുത്തത് ആ പാത്രത്തിന് മൂന്നട വെള്ളമാണ് എടുക്കേണ്ടത് കേട്ടോ. അതുകൊണ്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ചൂടാക്കാൻ വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ചൂടുവെള്ളം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ബാക്കി വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. കടകളിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കാതെ നമുക്കിങ്ങനെ വീട്ടിൽ തന്നെ നമ്മൾ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കാം നമുക്ക്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് മൂന്ന് മൂന്നോ നാല് വിസിലടിക്കണം കേട്ടോ. കാരണം ഗോതമ്പായതുകൊണ്ട് തന്നെ നല്ല വേവ് കാണും. അതുകൊണ്ട് മൂന്ന് നാല് വിസിലെങ്കിലും അടിക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇല്ലേ, അതെല്ലാം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. അതിനുവേണ്ടി ഞാൻ കുറ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാമേ. അങ്ങനെ എല്ലാം അങ്ങനെ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിസ്ത മാത്രം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ലാസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയാണ്. ഇതാ ഇതുപോലെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നാല് വിസിലാണ് ഞാൻ അടിച്ചത് കേട്ടോ. നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ക്വാണ്ടിറ്റി അനുസരിച്ച് വേണം എടുക്കാൻ. ഇത് ഒത്തിരി ആവും വെന്ത് കഴിയുമ്പം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അര കപ്പൊക്കെ എടുത്താൽ മതി. കൂടുതലെടുത്താൽ ഒരുപാടായി പോകും, ക്വാണ്ടിറ്റി കൂടുമേ. അതിനകത്തോട്ട് നമ്മൾ എടുത്ത് വെച്ചിരുന്ന ശർക്കരയില്ലേ, അത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ശർക്കരയാണ് ഇഷ്ടമെങ്കിൽ ശർക്കര, അല്ലെങ്കിൽ പഞ്ചസാര ആയാലും നമുക്കിട്ട് കൊടുക്കാം കേട്ടോ. മിൽക്ക് മെയ്ഡൊക്കെ വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, ടേസ്റ്റ് കൂടുമേ. അപ്പോൾ ഞാൻ ഇവിടെ അതൊന്നും ഇടുന്നില്ല, ശർക്കര മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. എല്ലായിടത്തും ഒന്ന് മെൽറ്റ് ആവണം ശർക്കര. അതിന് വേണ്ടി നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാമേ. അതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇല്ലേ, അതെല്ലാം കൂടെ നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കാമേ.
പിന്നെ അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ഏലക്കയില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടും ഇളക്കി കൊടുക്കാം. നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ കമൻറ്റായിട്ട്. എന്തായാലും ഉറപ്പാണ് എല്ലാവർക്കും ഇഷ്ടമാകും, കാരണം നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ. സിമ്പിളാണ്, അതൊന്ന് വേവിക്കേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിമ്പിളാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കുക്കറിൻ്റെ അടപ്പ് വെച്ചൊന്ന് അടച്ച് വെക്കുക കേട്ടോ, ജസ്റ്റ് ഒന്ന് ആവി കയറാൻ വേണ്ടിയാണ്. അതിനുശേഷം നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പിസ്ത ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഹലുവ. എല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.